കോഴിക്കോട് ചോദിച്ചതിന് ഇദ്ദേഹം ഒന്ന് രസകരമായി അടുത്തൊരു പ്രശ്നം ഇതേപോലെ കൊണ്ടുവരുന്നു ഞാൻ ചോദിക്കുന്നു പ്രഭാഷകന്മാരോടും ആളുകളോടും അൽബാനി നിങ്ങൾ പറഞ്ഞതുപോലെ എന്നതിന്റെ ഉദ്ദേശം അത് ശിർക്കും ഷേഖ്ദീൻ അൽബാനി എവിടെ പറഞ്ഞു നിങ്ങൾ തെളിയിക്കണം ആദർശത്തിന്റെ വിഷയത്തിൽ

അല്ലെങ്കിൽ ഇടങ്ങാറാകും എന്നൊക്കെയുള്ള വിഷയം മാത്രം എടുത്താണ് മറുപടി പക്ഷെ അതുകൊണ്ട് അടങ്ങാറായി അങ്ങനെയാണല്ലോ എടങ്ങാറാവുമെന്ന് കരുതിയത് എടുത്തു അതിനേക്കാൾ ഇടങ്ങാറായി എന്താ ഇതിലുള്ളത് നമ്മൾ പറഞ്ഞ എന്താണ് ഈ സർക്കുലറിൽ പറഞ്ഞ പ്രകാരം ഷിർക്കുൻ ബൈഇൻ എന്നല്ല ഷെയ് ഹൽബാനി റഹിമഅള്ള പറഞ്ഞത് അത് നിങ്ങൾ കബളിപ്പിച്ചതാണ് നിങ്ങൾ അവിടെ കൃത്യമായ കൃത്രിമം നടത്തിയിട്ടുണ്ട് അതാണ് ഞങ്ങൾ അവിടെ പിടിച്ചത് ഇതാണ് ആ കിതാബ് അതാ കണ്ടോളി ആ കിതാബിലെ നൂറ്റി പതിന രണ്ടാം വാള്യമാണ് പേജ് വായിക്കാം എന്താണ് ആ ഹദീസ് കൊണ്ടുവന്നു യാ എന്ന ഹദീസ് കൊണ്ടുവന്നു എന്നിട്ട് ആ ഹദീസിനെ പറ്റി പറയുന്നു അന്നൽ ബി ഖൗലിഹി ഫിൽ ഹദീസിൽ ഒന്നാമത്തെ ഹദീസിന്റെ മുറാദ് യാ എന്ന് പറഞ്ഞാൽ അത് മലക്കുകളാണ് ഇന്നമ എന്ന് പ്രയോഗിച്ചില്ലേ എന്തിനാണ് അവിടെ ഇന്നമ എന്ന് വന്നത് സെക്രട്ടറി നിങ്ങൾക്ക് ഭാഷാ നിയമം അറിയാലോ ഇന്നമാ നിശ്ചയം ഉറപ്പിച്ചു അത് മലക്കുകളാണ് എന്നാലോ ഈ സർക്കുലർ നിങ്ങൾ പറഞ്ഞത് എന്താണ് അവിടെ എന്നത് അള്ളാഹുവിന്റെ അടിമകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദൃശ്യമായ മഹാന്മാരാണെന്നോ മലക്കുകളാണെന്നോ മറ്റാരെങ്കിലും ആണെന്നതോ പ്രസക്തമല്ല ഇതാണ് ഞങ്ങൾ പറഞ്ഞത് കെ ജെ യു അടക്കം ഫത്വാ ഫോർഡടക്കം തീരുമാനിച്ച് എഴുതി വിട്ട ഈ സർക്കുലറിൽ നുണയാണ് അൽബാനി പറഞ്ഞു എന്ന നിലക്കുള്ളത് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല ശരി ഇനി ഇവിടെ ഇത് മലക്കല്ലെങ്കിൽ ഷെയ്ഖ് അൽബാനി റഹിമഅല്ലി പറഞ്ഞത് പ്രകാരം അദ്ദേഹത്തെ നിങ്ങൾ മുഷിരിക്കുമോ കാഫിറാക്കുമോ അദ്ദേഹത്തിന് നേരെ ആരോപിക്കുമോ അതാ നിങ്ങൾ പറയേണ്ടത് ഇവിടെ കേരളത്തിൽ മാത്രം നിൽക്കൂല ഈ വിഷയം ഇനിയോ

അവര് എന്തിനും ഏതിനും കഴിവുള്ളവരാണ് അതുകൊണ്ടാണ് ഈ ദുർബലമായ ഹബീസിനെ തെളിവെടുത്തുകൊണ്ട് കൊണ്ടുവരാറുള്ളത് അത് ഇതിൽ പെടുത്താൻ പാടില്ല അവർ മരിച്ചവരാകട്ടെ ജീവിച്ചവരാകട്ടെ എന്നിട്ട് പറഞ്ഞു ഇതാ ഞങ്ങൾ പറഞ്ഞത് ഈ സർക്കുലറിൽ അങ്ങനെയല്ല ഈ സർക്കുലറിൽ നിങ്ങൾ കൊടുത്തത് ആണെന്ന് എന്ന് വിളിക്കുന്നത് വ്യക്തമായ ബയ്യൻ ഖണ്ഡിതമായി പ്രസ്താവിച്ചിട്ടുണ്ട് ഇല്ല സെക്രട്ടറി തട്ടിപ്പാണ് പേരും തട്ടിപ്പാണ് ഈ സർക്കുലർ തിരുത്താൻ നിങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ നിങ്ങൾ മീനുട്സിലെ എഴുതി വെക്കും തൽക്കാലം മടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം അത് തിരുത്തണ്ട അവിടെ കിടന്നോട്ടെ ഇനി നമ്മളെ വിടണ്ട ന്യായീകരിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത് തടിയൂരാ നോക്കരുത് അത് പറ്റൂല ഇതൊക്കെ കിതാബിലുള്ള കൃത്രിമത്താണ് നാളെ പരലോകത്ത് ഈ കിതാബൊക്കെ ഹാജരാക്കപ്പെടും സംശയമില്ലല്ലോ എന്തിനാ കുടുങ്ങുന്നത് കുടുങ്ങി എന്ന് പറഞ്ഞാൽ പോരെ മോഹീദുകളെ നേരെ നിങ്ങൾ എന്തൊക്കെ ചോദിക്കുന്നു ഏതൊക്കെ രൂപത്തിൽ നിങ്ങൾ കയർത്ത് വർത്തമാനം പറയുന്നു ഞങ്ങൾ നല്ല നിലക്ക് ചോദിക്കുന്നു ഇത് തട്ടിപ്പാണ് ഈ സർക്കുലറിൽ പറഞ്ഞ പ്രകാരമല്ല ഷെയ്ഖൽബാനി റഹിമഅള്ളയുടെ കിതാബിലുള്ളത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല അതാ പറയാനുള്ളു